തുടർച്ചയായ ഇടിവിന് ശേഷം സ്വർണ്ണവിലയിൽ ഇന്ന് അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും നേരിയ മുൻതൂക്കം നേരിടുകയായിരുന്നു. എന്നാൽ രാത്രിയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള കുതിപ്പാണ് വിപണിയിൽ രേഖപ്പെടുത്തിയത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ ഉച്ചയോടുകൂടി 2303-ലേക്ക് കൂപ്പുകുത്തിയെങ്കിൽ ഇപ്പോൾ അത് 2329-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് MCX 71,640-ലേക്കും കുതിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ 72,000 കടന്ന് മുന്നേറിയേക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. 28/6/2024 ഗ്രാമിന് 6615, 8 ഗ്രാം ഒരു പവന് 52,920. സ്വർണ്ണവില ഇന്ന് മാത്രം ഒരു പവന് 320 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. ഇന്നലെ സ്വർണ്ണവില ഒരു പവന് 200 രൂപ കുറഞ്ഞ് 52,600-ലേക്ക് ഇടിയുകയായിരുന്നു. അതേസമയം 24K തങ്കം വിലയും കുതിച്ചു കയറി. ഇന്നലെ രാവിലെയോടുകൂടി 7100-ലേക്ക് പോയിരുന്നത് ഇപ്പോൾ അത് 7145, തൃശ്ശൂരിൽ 55 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 700 മുതൽ 800 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയും ഉയർന്നു. ഗ്രാമിന് 94, 10 ഗ്രാമിന് 940-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.